വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അതുവഴി നിങ്ങൾ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ സ്വന്തം തീരുമാനിച്ച് സ്വയം റിസർച്ച് നടത്തിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടി. ഇതൊരു ഫിനാൻഷ്യൽ എന്തല്ല, അഡ്വൈസ് അല്ല. സ്വർണ്ണവില ഇന്നും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നു. ഇനിയും സ്വർണ്ണവില കുതിച്ചുയരുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ആ സാധ്യതകളെക്കുറിച്ചാണ് Indian Real പറയുന്നത്. ഗോൾഡ് ഫ്യൂച്ചേഴ്സ് ആണെങ്കിൽ 2900 മറികടന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. എന്നാൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില 2868 എന്ന് പറയുന്നത് ഭയങ്കരമായ രീതിയിലാണുള്ളത്. ഇന്നലെ നമ്മൾ വെയിറ്റ് ചെയ്ത ഒരു റിപ്പോർട്ടായിരുന്നു ADP report. അത് 1,83,000 ജോബ് പുതുതായി ക്രിയേറ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി വരുന്നത്. ISM PMIനെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ വേറെ പറഞ്ഞതാണ്. എക്കണോമി വളരെയധികം മോശമാണ് എന്നുള്ളതാണ് ഗോൾഡ് പ്രൈസിൻ്റെ ഈ വലിയ രീതിയിലുള്ള ഉയർച്ചയെ കാണിക്കുന്നത്. വളരെ മോശം ഗ്രോത്തും ഭയങ്കരമായ രീതിയിലുള്ള ഇൻഫ്ലേഷനും ഇവിടെയുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, സ്വർണം വല്ലാത്ത രീതിയിൽ ഒരു പരിധിയിൽ കൂടുതൽ വാങ്ങപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഇന്ത്യൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഈ സാധാരണ ആളുകളിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ബാങ്കുകളും മറ്റുള്ളതും വാങ്ങുന്നുണ്ടെങ്കിൽ കൂടി അതിന് കാരണം വലിയ രീതിയിലുള്ള ഹൈ റേഞ്ചിലുള്ള പ്രൈസാണ് എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ ജ്വല്ലറികളിലൊക്കെ ഞാൻ ജ്വല്ലറിൻ്റെ അടുത്തൂടെ പോയൊക്കെ പോയി, നല്ല തിരക്കുള്ള ജ്വല്ലറിയാണ് സാധാരണ. അവിടെ ഒന്നും ഒരു മനുഷ്യനും പോലും ഇല്ല. അതിന് അത്രമാത്രം ഹൈ റേഞ്ച് ആയതുകൊണ്ടാണ്. എങ്കിൽ കൂടിയും വലിയ രീതിയിൽ ഇൻവെസ്റ്റേഴ്സും അതേപോലെ തന്നെ സെൻട്രൽ ബാങ്കുകളും ഭയങ്കരമായ രീതിയിൽ വാങ്ങുന്നുണ്ട് എന്നുള്ള റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ഒക്കെ സെൻട്രൽ ബാങ്കിനെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അതിലേക്കാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ടാക്സ് കൂട്ടുന്നതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ജനങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ട് വരും. പക്ഷേ സെൻട്രൽ ബാങ്കുകളും കൂടി തകർന്നു കഴിഞ്ഞാൽ രാജ്യം തന്നെ തകരുന്ന അവസ്ഥയിലേക്ക് പോകും. എക്കണോമിക് കൊളാപ്സ് വരും, വലിയ രീതിയിൽ പ്രശ്നങ്ങളായിട്ട് വരും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും എപ്പോഴും മെഷർ എടുക്കുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റിയാണ് US-ഉം അതേപോലെ തന്നെ ചൈനയും ഉള്ളത് ഒരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വേറെയും അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വിടുന്നതും അങ്ങനെ കയറ്റി ആകെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ട്രംപിൻ്റെ ഓരോ പുതിയ സംസാരങ്ങളും സ്വർണ്ണവില ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് ഇന്നും 200 രൂപ കൂടി പവന് 63,440 മാറിയിട്ടുണ്ട്. ഇന്ന് ഗ്രാമിന് 7,930 ആണ്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാവാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ ഗോൾഡ് ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. പുൾ ബാക്കുകൾ ചിലപ്പോൾ ഉണ്ടായേക്കും ഏതെങ്കിലും സമയങ്ങളിലൊക്കെ. അത് കരുതി സ്വർണ്ണവില എന്താവുന്നില്ല, ഇനി തകരാൻ പോകുന്നില്ല. നല്ലൊരു പുൾ ബാക്കൊക്കെ ഈ സമയത്തും വന്നേക്കാം. കാരണം അത്ര റേഞ്ച് അത് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരുന്ന അവസ്ഥയാണുള്ളത്. ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില $3000 ലക്ഷ്യം വെച്ചിട്ടുള്ള പോക്കാണ്. ട്രേഡ് അൺസർട്ടനിറ്റി ഇപ്പോഴും നിന്നിട്ടില്ല. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും വലിയ നമ്പറുകളിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്.